ചോദ്യം: ചില സന്ദർഭങ്ങളിൽ പലിശ എടുക്കേണ്ടി വരും, പലിശയുമായി ബന്ധപ്പെടേണ്ടി വരും. ഇസ്ലാമിൽ അത്തരം സന്ദർഭങ്ങൾ എന്ത് വഴിയാണ്, രക്ഷാമാർഗമാണ് ഉള്ളത് എന്നതാണ് ചോദ്യം. ഇവിടെ എല്ലാ വിഷയങ്ങൾക്കും ഇസ്ലാമിൽ കൃത്യമായ കാഴ്ചപ്പാട് ഉണ്ട്. അതിലൊന്ന്, ഇസ്ലാം കാണുന്ന സാമ്പത്തികമായ വിഷയത്തിൽ മറ്റുള്ള ആളുകളുമായി ഇടപഴകുമ്പോൾ റഹ്മത്തോടു കൂടിയുള്ള പെരുമാറ്റമാണ് വേണ്ടത്. സത്യത്തിൽ പലിശ അങ്ങനെയല്ല ഉള്ളത്. അത് വ്യക്തിയെ, സമൂഹത്തെ ഗ്രസിക്കുന്ന വലിയ ഒരു ദുരന്തമാണ്. ദരിദ്ര രാഷ്ട്രങ്ങളെ വീണ്ടും ദാരിദ്ര്യത്തിലേക്ക് അത് കൊണ്ടുപോകുന്നു. ഖുർആനിലും ഹദീസിലും അതിൻ്റെ വിപത്തുകൾ നിരവധിയാണുള്ളത്. അതുകൊണ്ട് ഒരിക്കലും പലിശയുമായി ബന്ധപ്പെടാൻ പാടില്ല. യാ അയ്യുഹല്ലദീന ആമനൂ ലാ തഅകുലു റിബ അദ്ആഫ് മുളഅഫ, സത്യവിശ്വാസികളെ നിങ്ങൾ ഇരട്ടി ഇരട്ടിയായി പലിശ ഭുജിക്കരുത് എന്ന് ഖുർആൻ പറയുന്നുണ്ട്. സൂറത്ത് അൽ ബഖറയിൽ ഏകദേശം ഒരു പേജോളം പലിശയുമായി ബന്ധപ്പെട്ട അതിൻ്റെ തിന്മകളെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ എന്തു തന്നെയായിരുന്നാലും ഒരു പലിശയുമായി ബന്ധപ്പെടാൻ പാടില്ല. പലപ്പോഴും നാട്ടിൽ കാണുന്നത് ഇപ്പോൾ ചോദ്യകർത്താവ് ചോദിച്ച പോലെയുമുണ്ട്, അതല്ലാത്ത അതിനേക്കാൾ കൂടുതൽ ഒരു പൊങ്ങച്ചത്തിനോ അനാവശ്യത്തിനോ ധൂർത്തിനോ വേണ്ടിയൊക്കെ പലിശ, ഞാൻ മുമ്പ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ വീട് വലുതാക്കാൻ, വീടിൻ്റെ മുമ്പിലുള്ള 5 സെൻറ്റ് സ്ഥലം എടുക്കാൻ വേണ്ടി, സൽക്കാരത്തിന് വേണ്ടി, കല്യാണത്തിന് വേണ്ടി, ഇതൊക്കെ പറഞ്ഞുകൊണ്ട് പലിശ ഒന്നുകിൽ ആധാരം വെക്കുന്നു, അല്ലെങ്കിൽ സ്വർണം പണയം വെക്കുന്നു, അല്ലെങ്കിൽ ആളുകളിൽ നിന്ന് ബ്ലേഡ് വഴിയായിട്ടോ ഒക്കെ ആയിട്ട് വാങ്ങാറുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇതിൻ്റെ പരിഹാരം ചെയ്യേണ്ടത് ഇസ്ലാം അതിനൊരു പരിഹാരമായി പഠിപ്പിക്കുന്നത് കനാഅത്ത്, ഉള്ളതിൽ സംതൃപ്തിയോടുകൂടി ജീവിക്കുക എന്നുള്ളതാണ്. ഉൻളുറു ഇലാ മൻ ഹുവ അസ്ഫല മിൻകും, നിങ്ങളെക്കാൾ സാമ്പത്തികമായി താഴേക്കടയിലുള്ള ആളുകളിലേക്ക് നോക്കുക. വലാ തൻളുറു ഇലാ മൻ ഹുവ ഫൗഖക്കും, നിങ്ങളെക്കാൾ മുകളിലുള്ള ആളുകളിലേക്ക് നിങ്ങൾ നോക്കാതിരിക്കുക. ഫഹുവ അജ്ദറു അല്ലാ തസ്ദറു നിഅമത്തുല്ലാഹി അലൈക്കും, അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങൾക്ക് നൽകിയ അനുഗ്രഹങ്ങളെ ചെറുതായി കാണാതിരിക്കാൻ ഏറ്റവും നല്ലത് അതാണ്, ഉള്ളതിലുള്ള സംതൃപ്തി. അതാണ് ഒന്നാമത്തെ പരിഹാരം. രണ്ടാമത്തത്, ഇപ്പോൾ അത്യാവശ്യ ഘട്ടത്തിൽ ഒരു രോഗം വന്നു, അല്ലെങ്കിൽ അത്തരം സാഹചര്യങ്ങളിൽ അതിൻ്റെ പരിഹാരമാർഗം എന്താണ് എന്ന് ഇസ്ലാമിന് പറയാനുള്ളത് ഒന്ന് സക്കാത്ത് തന്നെയാണ്. മിക്കവാറും ഫക്കീറോ മിസ്കീനോ ആയിരിക്കും ഈ വ്യക്തി, അല്ലെങ്കിൽ ഗാരിം കടക്കാരനായിരിക്കും. അതാണ് ഇസ്ലാം പഠിപ്പിക്കുന്ന ഈ ഒരു പിന്നെ സക്കാത്ത് എന്ന് പറയുന്നത്. മൂന്നാമത്തൊന്ന് സദഖ. സദഖ എന്നത് കേവലം ഒരു ഐച്ഛിക ദാനധർമ്മം മാത്രമല്ല, ചില സന്ദർഭത്തിൽ അത് നിർബന്ധമായി തീരും. അപ്പോൾ സദഖ ഇതിനെ പ്രോത്സാഹിപ്പിക്കുന്നു എന്നുള്ളതാണ്. അതേപോലെ തന്നെ ഇസ്ലാം കാരുണ്യത്തിൻ്റെ വഴിയാണ് ഇത്തരം കാണിക്കുന്നത് പറഞ്ഞു. കടം കൊടുക്കുക, കടം കൊടുത്ത് കൃത്യമായ സമയത്ത് തന്നിട്ടില്ല എങ്കിൽ അത് സമയം നീട്ടിക്കൊടുക്കുക, അല്ലെങ്കിൽ ഉള്ള സംഖ്യ കുറച്ച് കൊടുക്കുക. ഇതൊക്കെ ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. മറ്റൊരു മാർഗമാണ് റഹൻ, പണയം വെക്കുക. ഒരാളുടെ കയ്യിൽ പണയം വെക്കുവാൻ വേണ്ടി അയാളുടെ ചെമ്പോ ചരക്കോ ഇതേപോലുള്ള വസ്തു വില പിടിപ്പുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പണയം വെക്കുക, അതാണൊന്ന്. മറ്റൊന്ന്, അയാളുടെ കയ്യിൽ ഇതേപോലെ മറ്റൊന്നുണ്ടെങ്കിൽ അത് വിറ്റുകൊണ്ട് ആ പ്രശ്നങ്ങൾ പരിഹരിക്കാവുന്നതാണ്. അപ്പോൾ മുസ്ലിം ഉമ്മത്ത് ഒരു ഏക ശരീരം പോലെയാണ്, അല്ലെങ്കിൽ ഒരു വീട് പോലെയാണെന്ന് പറഞ്ഞ പോലെ ആ രൂപത്തിലുള്ള ഒരു അവസ്ഥാവിശേഷം ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരു പരിധിവരെ ഇത്തരം വിഷയങ്ങളൊക്കെ പരിഹരിക്കുവാൻ സാധിക്കും. അതല്ലാതെ പലിശയിലേക്ക് പോവുക എന്നുള്ളത് ഇസ്ലാം ഒരിക്കലും ഒരു പരിഹാരക മാർഗമായി കാണുന്നില്ല എന്നുള്ളതാണ്. അള്ളാഹു തആല ആലം.